ഗൈസ്, ഞങ്ങളിതാ
ഞങ്ങളിതാ ഞങ്ങളെ വില്ലേജിൽ നിന്നും ടൗണിലേക്ക് കയറുന്നു.
ടൗണിലേക്ക് എത്തി ഗൈസ്.
ഇത്തിരി ദൂരം അത് കഴിഞ്ഞാൽ പിന്നെ ടൗണിന്റെ ഇത്തിരി കൊണ്ട് വന്നാൽ ടെക്സ്റ്റൈൽസും ഹോട്ടൽസും ബേക്കറികളും എല്ലാം ഉണ്ട്.
എല്ലാം എത്തി.
മോളെ നല്ല ഇതാണ്. ഇത്ര ഉള്ളു നമുക്ക് നെക്സ്റ്റ് വരാൻ. എന്താ സ്മെല്ല് ഇങ്ങോട്ട് എത്തിയപ്പോ തന്നെ
ഗ്രീൻ ടേബിളിനാ ഗ്രീൻ ടേബിളിന്നാണ്
അല്ലേ? എന്താ മണം! മെയിൻ റോഡിൽ കയറിയപ്പോ തന്നെ ചിക്കന്റെ മണം ഗൈസ്.
നമുക്ക് ഗ്രീൻ ടേബിളിന്ന് ആക്കിയാലോ ഡിന്നർ ഇന്ന്.
ദേശീയപ്പാക്കില്ലേ?
ആ ഓക്കെ
ഓ, അത് കാണിക്കണം, സ്ക്രീനിൽ തന്നെ കാണിക്കണ്ട കുക്കിങ്.
ഗൈസ്, ഹായ്. ഞാൻ ഈ കണ്ണടയൊക്കെ താഴ്ത്തിച്ച മേൽക്കോക്കട്ടെ.
നെക്സ്റ്റോക്കുള്ള എൻട്രൻസ് എത്തിയിട്ടില്ലല്ലോ.
അതാ അങ്ങനെ നെസ്റ്റോക്ക് എത്തി. നെസ്റ്റോക്ക് ഇതാ വെള്ളക്കാര് വരണം കണ്ട് കയറ്റിക്കോ. ആ കയറട്ടെ. വാഗ്നറും ഇവരൊക്കെ തിരിച്ചു പോവാനാണ്, നമുക്ക് തിരിച്ചു പോവാനല്ല. ആ നമുക്ക് ഇനി താഴത്തേക്കുള്ള റൂട്ട്
പാർക്കിംഗ് പാർക്കിംഗ്
എവിടെ നിർത്തും? പത്ത് മണി.
പാർക്കിംഗ്
നോ, തിരക്കിനൊരു കുറവില്ല.
അതില് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ സ്പേസ്? നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരും. സ്പേസ് ഉണ്ടോ? ഈ ഹനാനി അവിടെ ഉണ്ടോ? അവിടെ ചെറിയ കുട്ടി. ഏ കോൺസനു നിച്ചക്ക് നിച്ചക്കനാ നോനാസ്. ഏ ഏതിലാ ഇതിലാ ഉപ്പർക്ക് നിച്ചക്ക് അലക്കലക് ജിനു. ഏ
കാരണം
ആ അങ്ങനല്ലേ. അപ്പൊ അതാ നമ്മളൊക്കെ വാങ്ങി ഇറങ്ങി.
വീട്ടിൽ പോയിട്ടുള്ള സെറ്റ് ചെയ്യാൻ
ഏത്? ആ അതിനി എപ്പോഴാ സെറ്റ് ചെയ്യാ? അതാണല്ലോ തുറന്നത്. അല്ല, എന്താ സംഭവം? അത് തുറന്നത് അത് അതടഞ്ഞു, ക്ലോസിങ് ആയി. എന്താ സംഭവം?
മൈനസ് വൺ
എന്താ മതിയായില്ലേ? ഗിഫ്റ്റുകളൊക്കെ വാങ്ങി ഇനി വീട്ടിലോട്ട്.
വീട്ടിൽ പോയിട്ട് ഇത് പാക്ക് ചെയ്യാണ്ട്, ഹാമ്പർ സെറ്റ് ചെയ്യാണ്ട്,
ഇത് പാക്ക് ചെയ്യണല്ലേ? അത് ഫ്രണ്ടിനുള്ളത്. അല്ല, ഫ്രൂട്ട്സ് മേടിക്കണ്ടേ?
ആ ഇത് ഹാമ്പർ സെറ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ പോയിട്ട്. ആ ഞാൻ കരുതി ഇവര് കറണ്ട് ഓഫ് ചെയ്തോ, ക്ലോസ് ചെയ്യുന്ന ടൈം ആണ്ട് ഞാൻ അങ്ങനെ പോയി.
ഓ നമ്മ നമ്മളെ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ലല്ലോ. മക്കളും ഉണ്ടാവും. ആ തള്ളി തള്ളി തള്ളിക്കൊണ്ടുപോകും. ആ എന്നെ അമ്രീനെ ഇതാ തള്ളിക്കൊണ്ടുപോകും. കൊഴിഞ്ഞു അല്ലേ? ഇവിടെ തിരക്ക് കൊഴിഞ്ഞു. പതിനൊന്ന് മണി കഴിഞ്ഞു. ഇതെന്താ ഇങ്ങനെ നിക്കണ? ആ അല്ല, അത് സീറ്റിക്ക് വെച്ചാലോ ഗിഫ്റ്റുകളും? ഏ അതിങ്ങനെ വീഴും കുട്ടിയെ. അല്ല, അത് നമുക്ക് ഇങ്ങോട്ട് വെക്കാം.
അതല്ല, ഇത് ഞാൻ വെച്ചതാണ്.
ആ ഞാൻ തുറന്നിട്ട് വെക്കാലോ. എന്തിനാ ഇനി രണ്ട്
ഞങ്ങൾ നെക്സ്റ്റ് ഒന്ന് തിരിച്ചതാ ഫ്രൂട്ട്സ് വാങ്ങാൻ പോവാണ്. ഞങ്ങളെ നാട്ടിൽ ട്വന്റി ഫോർ ഹവേഴ്സ് ഓപ്പണുള്ള ഒരു ഷോപ്പുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ഫ്രൂട്ട്സ് വാങ്ങാൻ പോവുകയാണ് അല്ലേ? എന്നാ പിന്നെ നാളെ ഇപ്പൊ ടൗണിൽ ഇറങ്ങണ്ടല്ലോ. ഞാൻ എന്തായാലും വരണം ടൗണിക്ക്.
സാധനം അഞ്ചൊക്കെ സാധനം നമ്മുടെ ഫ്രൂട്ട് ഷോപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
എന്റെ ചെരുപ്പൊക്കെ കഴുകിയിട്ട് പോണം.
നമ്മുടെ ഫ്രൂട്ട് ഷോപ്പ്
എന്താണ് ഞങ്ങളെ ഫ്രൂട്ട്സ് ഷോപ്പ് കേട്ടോ ഗൈസ്.
ഇവിടുന്ന് എന്താ മേടിക്കാനുള്ളത്?
എനിക്കതില്ല, അമ്മാക്കല്ലേ ഫ്രൂട്ട്സ് വാങ്ങാണ്ട് പറഞ്ഞു.
ജ്യൂസ്. ആ എന്താ എടുക്ക? ഏ
ആ
നിൽക്കാനും പാടില്ലേ? അപ്പൊ നമ്മളങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ പോയിട്ട് വരാം അല്ലേ? ഫംഗ്ഷന് പോയിട്ട് വരാം. ഓക്കെ, ഇവിടുന്ന് എടുത്താക്കി വെക്കാം പൊന്നൂസേ. ഇങ്ങോട്ട് നോക്കാം. എന്താ കണ്ടോ ലൈറ്റിന്റെ വെളിച്ചം ഉണ്ടോ?
നല്ല പന്തലും ഡെക്കറേഷൻ.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ അയൽപക്കത്തെ വീടിരിക്കലിന് പോവുകയാണ്. എന്റെ പഴയ ഫോൺ എടുത്തോ? ഞാൻ പോകില്ല, ഞാൻ പോകും. നടന്നു നടന്നോ നടന്നോളി. ഞാൻ വെറുതെ പറഞ്ഞാടി നടക്കേ.
എന്താ
എനിക്ക് പൊന്നൂസേ. അപ്പോൾ ഒരു വീടിരിക്കൽ കഴിഞ്ഞു. ഇത് നാളത്തത്. ഇവിടെ നാളത്തെ പരിപാടി അല്ലേ? പൊന്നൂസിനെ ബാക്കി കൊടുക്കണേ സുഖമായിരുന്നു കേട്ടോ.
ക്ലാസ്സില്ലേ?
ആ ഉണ്ട്.
എന്നാ പിന്നെ ആയിക്കൊടുത്തോ.
എന്നാ പൊന്നൂസേ ഞാൻ ആക്കി തരാം. ഞാൻ റോഡൊന്നേ പൊന്തിങ്ങടൊക്കെ പോയി. ഇല്ല, അവൾക്ക് ക്ലാസ് ഉണ്ട് രാവിലെ. ഏ.
അങ്ങനെ രണ്ട് അയൽവക്കങ്ങളിലും കയറി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.